പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ആയുഷ് വകുപ്പിന്റെ സ്റ്റാളിൽ അങ്ങാടി മരുന്നുകളെല്ലാം ഒരുമിച്ച് കാണാം. കേട്ടറിവ് മാത്രമുള്ള പല അങ്ങാടി മരുന്നുകളും കണ്ടറിയാനുള്ള വേദി ഒരുക്കിയിരിക്കുകയാണ് ആയുഷ് വകുപ്പ്.
പലർക്കും കേട്ടറിവുകൾ മാത്രമുള്ള പല അങ്ങാടി മരുന്നും നേരിട്ട് കാണാനുള്ള വേദിയൊരുക്കിയിരിക്കുകയാണ് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ ആയുഷ് വകുപ്പിന്റെ സ്റ്റാൾ. വ്യത്യസ്ത ഇനങ്ങളിലായി 60-ലധികം അങ്ങാടി മരുന്നുകളാണ് ഇവിടെ അങ്ങാടിപ്പെട്ടിയിലായി ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ ഇത്തവണ നമ്മുടെ പുതുതായിട്ട് കുറേ ഡെവലപ്മെന്റ്സ് നമ്മുടെ വകുപ്പിൽ വന്നിട്ടുണ്ട്. അതായത് ഈ ഹോസ്പിറ്റൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആയുർ കർമ്മ എന്ന് പറഞ്ഞ് ഡിസ്പെൻസറികളിൽ തന്നെ ഈ പഞ്ചകർമ്മ OP ലെവലായിട്ട് വന്ന് ചെയ്യുന്ന പരിപാടി. പിന്നെ ഇത്തവണത്തെ പ്രത്യേകതയാണ് നമ്മൾ ഈ ഒരുക്കിയിരിക്കുന്ന അങ്ങാടിപ്പെട്ടി എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്ന പല ഔഷധങ്ങളെ പറ്റിയും ഉള്ള പേരും അവയുടെ പ്രദർശനവും കൂടാതെ അവയുടെ QR code നമ്മൾ വെച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് നമുക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും.
മെയ് 16-ന് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേള 22 വരെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Kerala Vision News, Pathanamthitta.